1876 ടെലിഫോൺ എന്ന ഒരു ഉപകരണത്തെ ലോകത്തിന്റെ മുൻപിൽ സമർപ്പിച്ച, കണ്ടുപിടിച്ച മനുഷ്യനാണ് Alexander Graham Bell. Alexander Graham Bell telephone കണ്ടുപിടിക്കുവാനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് അദ്ദേഹം പറയുന്നത്, അദ്ദേഹം പ്രവർത്തിച്ചിരുന്നത് ഊമരും ബധിരരുമായ ആൾക്കാർക്ക് ആശയവിനിമയം നടത്തുവാനുള്ള ഒരു സ്ഥലത്താണ്. സംസാരിക്കുവാൻ കഴിയാത്ത, കേൾക്കുവാൻ കഴിയാത്തവർക്ക് എങ്ങനെ ആശയവിനിമയം നടത്താം എന്നുള്ള കാര്യമാണ് അദ്ദേഹം പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹം ഒരിക്കൽ ഇങ്ങനെ ചിന്തിച്ചു, കേൾക്കുവാനും സംസാരിക്കുവാനും കഴിയാത്തവരെ കൊണ്ട് ആശയവിനിമയം നടത്തിക്കുവാൻ എന്നെ കൊണ്ട് സാധ്യമാണെങ്കിൽ ഒരു ലോഹം എടുത്തു പിടിച്ച് അതിലൂടെ ലോകത്തോട് സംസാരിക്കുവാൻ എനിക്ക് കഴിയും എന്ന് അദ്ദേഹം ചിന്തിച്ചു. ദീർഘമായ 5 വർഷങ്ങൾ അദ്ദേഹം ശക്തമായ നിലയിൽ വിവിധ നിലകളിലുള്ള പരീക്ഷണങ്ങൾ മാറി മാറി നടത്തുവാനിടയായി. വൈദ്യുതിയുടെ സഹായത്താൽ ഒരു കമ്പിയിൽ നിന്ന് പുറപ്പെടുന്നതായ ശബ്ദ തരംഗങ്ങൾ കൊണ്ട് കേൾക്കുവാൻ കഴിയുന്ന ഒരു സംവിധാനം, ഒരു ഡിസ്ക് അലക്സാണ്ടർ ഗ്രഹാം ബെൽ നിർമ്മിക്കുവാനിടയായി. എന്നാൽ ഗ്രഹാം ബെല്ലിന് അതിനെക്കുറിച്ചുള്ള അറിവുകൾ വളരെ പരിമിതമായിരുന്നു. എന്നാൽ തൻ്റെ സുഹൃത്തായ ജോസഫ് ഹെൻറി ആകട്ടെ ഇത് ഗ്രഹാം ബെല്ലിനെ കൊണ്ട് തന്നെ ചെയ്യിച്ചെടുക്കുവാനും ആ പരീക്ഷണം അതിൻ്റെ വിജയത്തിലേക്ക് കൊണ്ടുവരാനും വളരെയധികം പ്രോത്സാഹിപ്പിച്ചു. 1876 ടെലിഫോൺ എന്ന സംവിധാനം യാഥാർത്ഥ്യമായപ്പോൾ ഗ്രഹാം ബെല്ലിന് ലഭിച്ചതായ പ്രശംസ ചെറുതല്ല. പക്ഷേ തൻ്റെ ബുദ്ധി വളരെ പരിമിതമായിരുന്നു, തൻ്റെ കഴിവുകൾ വളരെ പരിമിതമായിരുന്നു. തനിക്ക് അറിഞ്ഞുകൂടാത്തൊരു കാര്യത്തിലേക്കാണ് താൻ ചുവടുകൾ വെച്ചത്. എന്നാൽ തൻ്റെ അകത്തുള്ള ചിന്തയും തൻ്റെ അകത്തുള്ള വിശ്വാസവും കേൾവിയില്ലാത്ത, സംസാരിക്കുവാൻ കഴിയാത്ത ഒരു കൂട്ടം ആൾക്കാരെ ആശയവിനിമയം നടത്തുവാൻ തനിക്ക് അവരെ എഴുന്നേൽപ്പിക്കാൻ കഴിയുമെങ്കിൽ ഒരു ലോഹത്തിലൂടെ ലോകത്തോട് സംസാരിക്കാൻ കഴിയും എന്ന ഒരു വിശ്വാസവും കാഴ്ചപ്പാടും ഗ്രഹാം ബെല്ലിനുണ്ടായി. അത് വിജയത്തിലേക്ക് വന്നു. ഇന്ന് ലോകമെമ്പാടും കാണുന്ന, എല്ലാവരും ഉപയോഗിക്കുന്ന ടെലിഫോൺ സംവിധാനം ആ മനുഷ്യനിലൂടെ പുറത്തു വരുമ്പോൾ തൻ്റെ കഴിവുകൾക്കും തൻ്റെ ബുദ്ധിക്കും തൻ്റെ പരിമിതികൾക്കും അപ്പുറമായി തൻ്റെ അകത്ത് ഒരു വിശ്വാസമുണ്ടായിരുന്നു. ഇന്ന് നിങ്ങൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു പ്രതിസന്ധിയെ കണ്ടുകൊണ്ടോ, ഒരു വെല്ലുവിളിയെ കണ്ടുകൊണ്ടോ, നിരാശപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തെ കണ്ടുകൊണ്ടോ, ഏതെങ്കിലും ഒരു പ്രത്യേക അവസ്ഥയിൽ തകർന്നടിഞ്ഞ് കിടന്നതുകൊണ്ടോ നിങ്ങൾക്ക് വിജയിക്കുവാൻ കഴിയുകയില്ല. നിങ്ങളുടെ അകത്ത് ഒരു സ്വപ്നമുണ്ടായിരിക്കണം. കാരണം എബ്രായർക്കെഴുതിയ ലേഖനം 11-ാം അധ്യായം 1-ാം വാക്യത്തിൽ വിശുദ്ധ ബൈബിൾ പറയുന്നു, വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമാകുന്നു. നിങ്ങൾ കണ്ടിട്ടില്ലാത്ത ആ നന്മ, നിങ്ങൾ ആഗ്രഹിക്കുന്ന കൊതിക്കുന്ന ആ നല്ല ജീവിതം വിശ്വാസത്താൽ കണ്ടുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കത് സ്വായത്തമാക്കുവാൻ, നേടിയെടുക്കുവാൻ സാധിക്കും. ആത്മഹത്യ ഒന്നിൻ്റെയും പരിഹാരമല്ല.
നിങ്ങളുടെ ജീവിതം നിങ്ങൾ അവസാനിപ്പിച്ചതുകൊണ്ട് നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കപ്പെടില്ല. പക്ഷേ ജയാളിയായിട്ട് ജീവിക്കുവാൻ നിങ്ങൾ തീരുമാനിച്ചാൽ, പതറാതെ തോൽക്കാതെ മുന്നേറുവാൻ നിങ്ങൾ മനസ്സ് കാണിച്ചാൽ, സർവശക്തനാകുന്ന ദൈവത്തിൽ നിങ്ങൾ ആശ്രയിച്ചാൽ വിജയിച്ച ദൈവത്തിന് നിങ്ങളെ വിജയിപ്പിക്കാൻ കഴിയും. സമാധാനത്തിന്റെ പ്രഭുവായ ദൈവത്തിന് നിങ്ങൾക്ക് സമാധാനം നൽകുവാൻ കഴിയും. നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകട്ടെ. നിങ്ങളുടെ വിശ്വാസം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതമായി പരിണമിക്കട്ടെ എന്ന് ഞാൻ വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഒരു അലക്സാണ്ടർ ഗ്രഹാം ബെൽ തൻ്റെ ശ്രമത്തിലൂടെ, തൻ്റെ വിശ്വാസത്തിലൂടെ താൻ ആ ഉപകരണത്തെ ലോകത്തിന് സമർപ്പിച്ചതുപോലെ ഇന്ന് ഈ ദിനത്തിൽ അനേകരുടെ ജീവിതത്തിൽ നിങ്ങളുടെ വിശ്വാസവും നിങ്ങളുടെ മുഖത്തുള്ള നല്ല ചിരിയും നിങ്ങളുടെ പ്രത്യാശയും നിങ്ങളുടെ വായിൽ നിന്ന് വരുന്ന നല്ല വാക്കുകൾ നിമിത്തം ഒത്തിരി പേർക്ക് നന്മയുണ്ടാകട്ടെ, അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.